പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യം എറണാകുളം സി ജെ എം കോടതി തള്ളി. കേസിന്റെ വിചാരണ നടപടികൾ മെയ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. പുതുച്ചേരിയിൽ വ്യാജ വിലാസത്തിൽ വാഹനം രജിസ്റ്റർ ചെയ്തതിലൂടെ സംസ്ഥാനത്തിന് നികുതി നഷ്ടമുണ്ടായെന്നാണ് കേസ്. വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ശ്യാം ദേവരാജ്, വിചാരണ നടപടികൾ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് തുടങ്ങുന്നത്. പക്ഷേ വോട്ടെണ്ണുന്നതിന് മുൻപ് തന്നെ അത് തുടങ്ങുന്നു എന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Sujaya, good evening. Suresh ഗോപിക്ക് വലിയ തിരിച്ചടിയാകുന്ന ഒരു ഇടപെടലാണെന്ന് എറണാകുളം എ സി ജെ എം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതുച്ചേരി വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിപ്പ് കേസിലാണ് ഈ നടപടി. നേരത്തെ ക്രൈംബ്രാഞ്ചാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സുരേഷ് ഗോപിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. രണ്ട് വാഹനങ്ങളുടേതായി രണ്ട് വാഹനങ്ങളാണ് സുരേഷ് ഗോപി പുതുച്ചേരിയിലെ വ്യാജ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തതെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് സംസ്ഥാനത്തിന് മുപ്പത് ലക്ഷത്തോളം രൂപ നികുതി നഷ്ടമുണ്ടായി എന്നുമാണ് കേസ്. കാരണം ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഏത് ആഡംബര കാറിനും പുതുച്ചേരിയിൽ അൻപത്തി അഞ്ച് അൻപത്തി അയ്യായിരം രൂപയാണ് ഫ്ലാറ്റ് ടാക്സ്. ആ രീതിയിൽ കേരളത്തിന് ഇവിടെ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ ഏതാണ്ട് രണ്ട് കാറുകളുടേതായി മുപ്പത് ലക്ഷം രൂപയോളം സംസ്ഥാന നികുതി വകുപ്പിന് കിട്ടുമായിരുന്നു. ആ രീതിയിൽ സംസ്ഥാന നികുതി വകുപ്പിന് സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാകുന്ന ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഇപ്പോൾ ഹൈക്കോടതി, ക്ഷമിക്കണം, Ernakulam A C J M കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇതനുസരിച്ച് സുരേഷ് ഗോപി ഒരു വിടുതൽ ഹർജി, അതായത് ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം, കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കണം, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു വിടുതൽ ഹർജി ഈ കോടതിയിൽ നൽകിയിരുന്നു. പക്ഷേ ഈ ഇതിന്മേൽ വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് ഈ വിടുതൽ ഹർജി തള്ളിയത്. അതായത് വിടുതൽ ഹർജി തള്ളിയാൽ സ്വാഭാവികമായും ആ കേസിൽ വിചാരണ നടപടികൾ ആരംഭിക്കണം. ആ വിച കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത് മെയ് മാസം ഇരുപത്തിയെട്ടിനാണ്. സുജയ പാർവതി സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും, പക്ഷേ വോട്ടെടുപ്പിന് ശേഷമായിരിക്കും. പക്ഷേ വോട്ടെണ്ണൽ അതിന്റെ ഫലം വരുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. Ernakulam A C J M കോടതിയിൽ മെയ് മാസം ഇരുപത്തിയെട്ടിനാണ് സുരേഷ് ഗോപി പ്രതിയായ ഈ വാഹന നികുതി തട്ടിപ്പ് കേസിലെ രണ്ട് കേസുകളിലായി വിചാരണകൾ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്.
ഓക്കെ, പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കില്ല. ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റാണ് വിവരങ്ങൾ നൽകിയത്. ഇനി.